പക്ഷെ രാജ്യത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടാണ് അതിലെന്തെങ്കിലും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുക മലയാളി അല്ലല്ലോ അവരെല്ലാം ഭാരതീയരാണ് ഭാരതത്തിന്റെ മക്കളാണ് ഒരു രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭാരതത്തിന്റെ പാസ്പോർട്ടിലാണ് പോകുന്നത് ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദിത്വം ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അതല്ലാന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് വെറുതെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കില്ല വേഗത്തിലായില്ല നിങ്ങൾക്ക് ഇതിനകത്ത് കാലതാമസം വന്നു എന്ന് പറഞ്ഞു നിങ്ങൾക്കെന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റ രീതിയിൽ ഒരു വിമർശനത്തിനും ഇടനൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദിത്തപ്പെട്ട ഒരു മിനിസ്റ്റർ സ്വീകരിച്ചിട്ടുണ്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ് എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അവർ പറഞ്ഞോട്ടെ അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല അതവര് പറഞ്ഞോട്ടെ ജനങ്ങൾക്ക് മനസ്സിലാവും ഈ സമയം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട നിമിഷമല്ല പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം